സുന്ദരാ എന്ത ചക്ക പണിയാതെ കണ്ടോണ്ടിരിക്കും ഒന്നും ഒരു കുഴപ്പമില്ല ഒരു ജോലി സമയത്ത് തീർത്ത് കൊടുക്കത്തില്ലെന്ന് മാത്രം ഇല്ല കുറ്റം എൻ്റെതാടോ തന്നെയൊക്കെ പണിക്ക് വെച്ചത് എന്റെ പിടി പിടി കൂടെ പണിയെടുക്കേണ്ട ഒരു കാര്യമില്ല പിന്നെ ആരേപിള്ളേരുടെ കുടുംബം പറ്റി ലോഡ് ഞാൻ സാറേ ഒരാഴ്ച മുമ്പ് കോൺക്രീറ്റിംഗ് നടത്തി ബാക്കി പണി ഇതുപോലെ തീർത്തു തന്നിരിക്കും ഹരിയെ മോഹനേറ്റം വിളിച്ചിരുന്നോ ഇല്ല എന്താ കാര്യം സോറി ഹരി ഹരിക്ക് ഇന്ന് പണം തരാന്നല്ലേ പറഞ്ഞത് രണ്ടു ദിവസവും കഴിഞ്ഞേ ദുബായിന്ന് മോഹനന്റെ ഡീലി അയക്കത്തുള്ളൂ അയ്യോ ക്യാഷ് ഇന്ന് കിട്ടുന്ന ഞാൻ പ്രതീക്ഷിച്ചിരുന്നല്ലോ ഏറെ പത്ത് ദിവസം അതിനകം തന്നിരിക്കും ഈ വിവരം ഹരിയൻ നേരിട്ട് അറിയിക്കണമെന്നോ മോഹനത്തെ വൃത്തിയാ വിളിച്ചു പറഞ്ഞു ശരി ഞാൻ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം വേഗം വാ ഗുഡ് മോർണിംഗ് പിള്ളേർ വിളിച്ചിരുന്ന ഞാൻ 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 അങ്ങോട്ട് ഒരു ഒരു പിന്നെ സ്ക്വയർ ഫീറ്റ് കണക്ക് ഈ നിവർത്തി മനസിലാവില്ല എങ്ങനെയുണ്ട് ഞാനൊന്നും നോക്കട്ടെ ഓ ശരിക്ക് സമയത്ത് നോക്കിക്കോ എന്നിട്ട് അതിന്റെ ബഡ്ജറ്റും കണക്കുമായിട്ട് ഒന്ന് അങ്ങോട്ട് ഇറങ്ങി തീർച്ചയായും ദിവസം എന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഹരിക്ക് അറിയാമല്ലോ ചില സമയത്ത് തോന്നുന്നു ഈ പണി അങ്ങനെ എന്റെ മാത്രമല്ല പബ്ലിക് വർക്ക് ഏറ്റെടുത്ത് നടത്തുന്ന എല്ലാ കോൺട്രാക്ടർമാരുടെ അവസ്ഥ ഗുരുതരം ഞാൻ ഒരു മാസം കൊടുക്കുന്ന പലിശയുടെ കണക്ക് കേട്ടാ ഹരി ഞെട്ടു ഞാൻ തരാനുള്ള രൂപ ആ രണ്ടു ലക്ഷം രൂപ കിട്ടിട്ട് എന്ത് കാണിക്കാന് അതൊക്കെ സൗകര്യം പോലെ പിന്നെ തന്നാമല്ലോ നീ പിള്ളേരെ സ്കൂളിൽ വിടുന്നില്ല കുട്ടികളെ സ്കൂളിൽ വിടുന്നവരെ കിട്ടുന്നില്ലേ ഇപ്പൊ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട് ഏതാ വീട് തന്നെ ചെറിയ വീട്ടിൽ ഫൈനാൻസേഴ്സ് സത്യപാലൻ നമ്മുടെ ബ്ലേഡ് സത്യപാലൻ മൂത്ത പണമുണ്ട് കയ്യില് എങ്കിലും ഹരി ഒരു കാര്യം ശ്രദ്ധിക്കണം പണി കഴിഞ്ഞ് ഒരുമിച്ച് ബില്ല് കൊടുക്കുന്നത് ബുദ്ധിയല്ല അവസാനം കിട്ടുന്നതൊക്കെ ലാഭമാണെന്ന് ആളുകൾ കരുതുന്നു എന്തായി ലതയുടെ കല്യാണ കാര്യം മിക്കവാറും ചിങ്ങത്തിലുണ്ടാവും ആണോ ഞാൻ ഞാനിറങ്ങിക്കോട്ടെ എനിക്ക് കുറച്ച് ഓക്കെ ഇനി സ്കൂട്ടറൊക്കെ ഒരു കാറ് വാങ്ങണം അത്യാവശ്യം വർക്കൊക്കെ ആയില്ലേ ഇപ്പോ അങ്ങനെ ഒരു മോഹം ഇല്ലാതില്ല സർ ആ ബഡ്ജറ്റ് ഞാൻ ും വളരെ കൂടുതലാ എങ്കിൽ തേക്ക് മരം വാതിലിനും ജനലിനും ഒഴിവാക്കാം ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ചു ലക്ഷം ലാഭിക്കാം വേണ്ട വേണ്ട നല്ല മരം തന്നെ ആയിക്കോട്ടെ പിന്നെ അവിടെ കുറയ്ക്കാം ഫ്ലോർ വേണമെങ്കിൽ എന്നാ പിന്നെ മാർബിൾ തന്നെ മതി ഫ്ലോറിംഗ് നന്നായിരിക്കണം പിന്നെ അവിടെ കുറയ്ക്കാം പിന്നെ അയ്യോ പറ്റില്ല നല്ല വൃത്തിയായിരിക്കണം എന്നിട്ട് തീ പിടിക്കാൻ കമ്പനി അയ്യോ വീടിന് ചോർച്ചയൊന്നും ഉണ്ടാവരുത് എന്തായാലും ഈ പണി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്തെങ്കിലും അവസാനം നോക്കാം അതെങ്ങനെയാ സർ ഈ എസ്റ്റിമേറ്റ് ഒന്ന് ഏതൊക്കെ ഘട്ടത്തിൽ എനിക്ക് എത്രയൊക്കെ രൂപ തരണം എന്ന് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് ഓ ഒരു മിനിറ്റ് കൊച്ചച്ച ആ ലഡും ജിലേബിയും മുഴുവൻ അകത്താക്കല്ലേ അത് കഴിക്കാൻ അല്ലേ മോനെ കഴിച്ചില്ലെങ്കിൽ കൊണ്ടുവന്നവരെ അവമാനിക്കുന്നത് പോലെ അല്ലേ ഞാൻ ഏതായാലും വീട് പണിയാൻ തീരുമാനിച്ചു പിന്നെ കേട്ടോ വ്യവസ്ഥകളൊന്നും നമ്മൾ തമ്മിൽ വേണ്ട ഹരിക്ക് എപ്പ പണം ആവശ്യമുണ്ടെന്ന് തോന്നുവോ അപ്പൊ എന്നോട് ചോദിക്കാം തന്റെ പേരിൽ മൊത്തം തുകയും ബാങ്കിനുണ്ടെന്ന് കരുതിക്കോ ഇതാ ഇതൊന്നും വേണ്ടായിരുന്നു ആവശ്യം പോലെ എടുത്തോ നമ്മളീടെ ആയിട്ട് തടി അധികം വല്ല എടുക്കുന്നത് അന്ന് അറപ്പിച്ചത് വെച്ച് നോക്കിയാ അറസ്റ്റിച്ചത് വെച്ച് നോക്കിയാൽ പഴയ രൂപത്തിലാവൂല നമ്മൾ തടി തടി വേറെ എവിടെ പോവാനാ എന്താ എന്തായാലും മില്ലിലെ ബില്ല് വളരെ കൂടുതലായിരിക്കാണ് പാസ് ഒന്ന് ശ്രദ്ധിക്കണം ഒരു കാര്യം നാളെ ആ റൊസാരിയുടെ വീട്ടിലെ ഫർണിച്ചർ കൊണ്ട് കൊടുക്കണേ നാളെ നീളെ ആവരുത് ഇല്ല എനിക്ക് പിന്നെ തരാ സാർ എന്റെ മനസ്സിലാക്കണം ഈ അഡ്വാൻസ് പരിപാടി ഇതോടെ അവസാനിപ്പിച്ചേക്കണം രാമേശ്വര എന്തോ ഒരു പെണ്ണു കിട്ടി എന്നെപ്പോലെ മര്യാദക്ക് ജീവിക്കാൻ നോക്കേ ചായ കുടിക്കാൻ വേണ്ടി ആരെങ്കിലും ചായക്കട ചായക്കടത്തൊടുങ്ങുമോ വാസുവരിയാവില്ല എന്താ നേടാ നോക്കി നിൽക്കുന്നേ ഉരുപടികൾ ഇറക്കി നോക്കേ പിടിക്കെവനൊക്കെ അങ്കൽ ഞാൻ രാവിലെ കുളിച്ചു ഇല്ലെങ്കിൽ കൊച്ച അടുക്കള കേട്ടില്ല കഴിഞ്ഞ ആഴ്ച കണ്ടവനല്ലോ ഒന്ന് ജോലി തുടങ്ങുന്നില്ലേ ഒരു കട്ടം വേണോ കട്ടണോ കർത്തനല്ല ില് ലേശം ചുക്കിട്ടാൻ തരക്കേടില്ലായിരുന്നു ബുദ്ധിമുട്ടാവില്ലേ കൊറച്ച് ഇഞ്ചിയും കൂടി പിന്നെ തനിക്ക് രസം മതി നോക്കടോ രസികത്തെ രസികത്തെ കുട്ടി കട്ടില്ലാണോ ഞാൻ പാ അയ്യോ മരവിക്കത്തില്ലയോ ഞാൻ കുട്ടിക്ക് ഒരു കട്ടില് പണി നേരട്ടെ ഒരു ഡബിൾ കോട്ട് അതാകുമ്പോ രണ്ടുപേർ കൊച്ചമ്മ വിളിക്കും കേട്ടോ അയ്യോ വേണ്ട വേണ്ട മരവിക്കുമേ

எி மாற்ற சாரி விடுத்த ஒரு கொட்டுவடி நாலடி கட்டில் ஆஞ்சலி தேக்கில் வாசுவேன சாதி எங்குண்டு கடச்சில கைப்படியான சார்